ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കസൂരി മേത്തി, ഉപ്പ്, സോയാ സോസ് അത് മിക്സ് ചെയ്തെടുക്കാം.
അറിഞ്ഞോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംസാഹാരം കഴിക്കുന്നത് നമ്മൾ കേരളത്തിലുള്ളവരാണെന്ന്? ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് പുറത്തിറക്കിയ ഹൗസ് ഹോൾഡ് കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ സർവേയിലാണ് ഇക്കാര്യമുള്ളത്. കേരളത്തിലെ നഗരങ്ങളിലായാലും ഗ്രാമങ്ങളിലായാലും മുട്ട, പാൽ, ഇറച്ചി എന്നിവ ഉപയോഗിക്കുന്നവർ വളരെ കൂടുതലാണ്. ഭക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആകെ തുകയുടെ പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനവും മാംസാഹാരത്തിനായിട്ടാണ് നഗരത്തിലുള്ളവർ ചെലവഴിക്കുന്നത്. അൽഫാം, മന്തി, ഷവർമ, ബർഗർ, ബിരിയാണി. ഇനി ഗ്രാമത്തിലുള്ളവരായാലോ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം, അതായത് ഭക്ഷണത്തിനായി മാറ്റിവെക്കുന്ന തുകയുടെ അഞ്ചിലൊന്ന് ഭാഗവും മാംസാഹാരത്തിനായി ചെലവഴിക്കുന്നു. എന്തു ഭക്ഷണം കഴിക്കണമെന്നത് ഒരു പൗരന്റെ മൗലിക അവകാശമാണെന്നിരിക്കെ അത് മാംസമായാലും പച്ചക്കറി ആയാലും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുകയും നല്ല രീതിയിൽ പാകം ചെയ്യുന്നതിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ആരോഗ്യത്തിന് നന്നായിരിക്കും.